Family wedding centre.
മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം വിൻസിയിലൂടെ പൊന്നാനിയിലേക്ക്. അഭിമാനത്തിളക്കത്തിൽ പൊന്നാനി. രേഖ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ വിൻസി അലോഷ്യസ് മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. കരിയറിലെ ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം ലഭിച്ചതിൽ അതീവ സന്തോഷമുണ്ടെന്ന് വിൻസി പറഞ്ഞു.
മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം പൊന്നാനിക്കാരിക്ക്. രേഖ എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ വിൻസി അലോഷ്യസ് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. കരിയറിലെ ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം ലഭിച്ചതിൽ അതീവ സന്തോഷമുണ്ടെന്ന് വിൻസി പറഞ്ഞു.
ആം, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയില്ല, രേഖ എന്ന് പറഞ്ഞ സിനിമ എങ്ങനെ ആൾക്കാരിലോട്ട് എത്തിക്കും എന്ന് വിചാരിച്ച് കുറെ സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞാനും എന്റെ ടീമും. ഇപ്പൊ അത് കേരളം മൊത്തം അറിഞ്ഞിട്ടുണ്ടാവും. അതിൽ ഹാപ്പി, സന്തോഷം. Thank you the whole team. രേഖയുടെ എല്ലാ ടീമില് എന്നെ സെലക്ട് ചെയ്യാൻ മനസ്സ് കാണിച്ച ജിതിൻ ആൻഡ് എന്റെ കോആക്ടർ ഉണ്ണി, കൂടെ നിന്ന എല്ലാവർക്കും, the team, രേഖയ്ക്ക് മൊത്തം thank you. പിന്നെ എടുത്തു പറയേണ്ട ഒരാള് ലാൽജു സാറാണ്. ലാൽജു സാറ് നായിക നായകൻ എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലൂടെ എന്നെ കൈപിടിച്ച് കയറ്റുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്ന് എന്റെ പാരന്റ്സിന്റെ ഒപ്പം ഇത്രയും ഹാപ്പി ആവാൻ പറ്റുന്നതിൽ. Thanks to Kerala Chalachitra Academy. Thank you. ആർക്കൊക്കെ കൊടുക്കുക? Thanks. ഇത് കട്ട് ചെയ്യണം.
പൊന്നാനിയിലെ കുടുംബ വീട്ടിൽ കുടുംബത്തോടൊപ്പം ഇരുന്നാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന്റെ വാർത്ത വിൻസി അലോഷ്യസ് അറിഞ്ഞത്. പുരസ്കാര പ്രഖ്യാപനത്തിൽ തന്റെ പേര് മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിക്കുമ്പോൾ വീട്ടിൽ സന്തോഷം അലതല്ലി. പ്രഖ്യാപന സമയത്ത് വിൻസിയുടെ മുഖത്തെ ആഹ്ലാദവും അമ്പരപ്പും കാണേണ്ടതായിരുന്നു.
മികച്ച നടി മികച്ച നടി വിൻസി അലോഷ്യസ്. അലോഷ്യസ്. ചിത്രം രേഖ. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
ഏറെ ആഗ്രഹിച്ചു ലഭിച്ച പുരസ്കാരമാണിതെന്ന് വിൻസി മാധ്യമങ്ങളോട് പറഞ്ഞു. അഭിനയ ജീവിതത്തിലെ ആദ്യത്തെ അവാർഡാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമെന്നും വിൻസി കേരള വിഷനോട് പറഞ്ഞു.
ഈ നിമിഷം പങ്കുവെക്കാനായിട്ട് നിങ്ങളൊക്കെ തന്നെയുള്ളു കൂടെ, എന്റെ അപ്പനും അമ്മയും നിങ്ങളുമാണ്. So happy. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഫ്രണ്ട്സും ഫാമിലിക്കായിട്ട് അടിച്ചു പൊളിക്കണം. ഫസ്റ്റ് ടൈം ആണല്ലോ, ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് അവാർഡാണ്. പൊളിക്കാം. കേക്ക് കട്ട് ചെയ്തോട്ടെ.
പുരസ്കാരം അപ്രതീക്ഷിതമല്ലെന്നും മത്സരത്തിന്റെ ഓരോ റൗണ്ടിലും താനും തന്റെ ചിത്രമായ രേഖയും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെന്നും വിൻസി പറഞ്ഞു. മകൾക്ക് കിട്ടിയ പുരസ്കാരത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വിൻസിയുടെ അച്ഛൻ അലോഷ്യസ് പറഞ്ഞു.
ആ, മകൾക്ക് സ- മറ്റേ സംസ്ഥാന പുരസ്കാരം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇത് അറിയിക്കാത്ത നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ ഉള്ള ഓരോ കാര്യങ്ങൾ.
എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു.
നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ കൈപ്പിടിച്ചുയർത്തിയ സംവിധായകൻ ലാൽ ജോസിനോടുള്ള നന്ദി അറിയിക്കാനും വിൻസി മറന്നില്ല. രേഖ എന്ന ചിത്രത്തിലെ ഉത്തര കേരളത്തിലെ നാട്ടിൻപുറത്തുകാരിയുടെ പ്രാദേശിക തനിമയാർന്ന അഭിനയം കാഴ്ചവെച്ചതിനാണ് വിൻസി അലോഷ്യസ് മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ malayalam കോമഡി ഡ്രാമ ചിത്രമായ വികൃതിയിലൂടെയാണ് വിൻസി ചലച്ചിത്ര രംഗത്തെത്തിയത്. വികൃതിയിൽ സൗബിന്റെ നായികയായിരുന്നു. കനകം കാമിനി കലഹം, ഭീമന്റെ വഴി, ജനഗണമന എന്നിവയിൽ നിരൂപക പ്രശംസ നേടിയ സുപ്രധാന വേഷങ്ങളിൽ വിൻസി അഭിനയിച്ചു. malappuram പൊന്നാനിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ പന്ത്രണ്ടിന് അലോഷ്യസ് സോണി ദമ്പതികളുടെ മകളായാണ് വിൻസിയുടെ ജനനം. ബിബിൻ ഏക സഹോദരനാണ്. ബിഷപ്പ് കോട്ടൺ കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഏഷ്യൻ സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിൽ നിന്ന് ആർക്കിടെക്ചറിൽ ബിരുദവും നേടിയിട്ടുണ്ട്.